G J gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും G J gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാ workers union C I T U Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. C I T U area സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്തലാൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
erumapetty സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ C I T U area സെക്രട്ടറിയും erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്ത്ലാൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യത്തെ അതിദരിദ്രരും പട്ടിണിയുള്ളവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പോഷകാഹാരക്കുറവ് മൂലം നിരവധിയായ കുട്ടികൾ ഉൾപ്പെടെ മരണപ്പെടുന്ന രാജ്യമായി ഇന്ത്യ രാജ്യം മാറുകയാണ്. രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത്തിയഞ്ച് വർഷത്തിലേക്ക് പോകാൻ വേണ്ടി പോകുമ്പോഴും ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനാവശ്യമാകുന്ന അവരുടെ ആരോഗ്യവും അവരുടെ ജീവിത പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കുന്നതിനാവശ്യമാകുന്ന നിലയിലാണ്.
ASHA worker C I T U union Vadakkanchery area president Lilly Wilson അധ്യക്ഷത വഹിച്ചു. Vadakkanchery നഗരസഭാ councillor Sheela Murali, block panchayat member P Preethi, Vadakkanchery union joint secretary Sujatha Sreenivasan, ASHA worker Rosy Paul തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Erumapetty.